നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കേന്ദ്രത്തിന്റെ കയ്യിൽ പിണറായിക്കെതിരെ മറ്റൊരു വടിയെടുത്ത് കൊടുത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. K phone പദ്ധതിയുടെ വിശദാംശങ്ങൾ തേടി CBI എത്തുകയാണ്. അടുത്തയാഴ്ച കേസിൽ CBIയുടെ അഭിപ്രായം ഹൈക്കോടതി തേടുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏജൻസിയുടെ തിരുവനന്തപുരം യൂണിറ്റ് വിവരം ശേഖരിക്കാൻ ആരംഭിച്ചത്. ഇനി കെ ഫോണിൽ അന്വേഷണം വന്നാലോ എല്ലുപൊടിയുന്ന രോഗത്തിന് അടിമയായ ശിവശങ്കറിന്റെ തലയിലിരിക്കും എല്ലാം. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയായി പിണറായി സർക്കാർ ഉയർത്തി കാണിച്ച കെ ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പദ്ധതിയുടെ കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും അഴിമതി നടന്നെന്നാണ് VD Satheesan ഹർജിയിൽ ആരോപിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് നാഴികക്കല്ലാകേണ്ട പദ്ധതി കൈമാറിയത് യോഗ്യത ഇല്ലാത്തവർക്കാണെന്നും പദ്ധതി നടപ്പാക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊട്ടിഘോഷിച്ച് നടത്തിയ ഉദ്ഘാടനം കഴിഞ്ഞ് 7 മാസം പിന്നിടുമ്പോഴും കെ ഫോൺ സൗജന്യ കണക്ഷനിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നാക്കം നിൽക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സൗജന്യ കണക്ഷൻ 1/3 പോലും ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. കഴിഞ്ഞ വർഷം ജൂൺ 5-നായിരുന്നു കെ ഫോൺ പദ്ധതിയുടെ ഉദ്ഘാടനം. 20 ലക്ഷം പേർക്കാണ് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ ലഭിച്ചത്. 14,000 പേരെ ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുത്തു. ഉദ്ഘാടന സമയത്ത് 2105 വീടുകളിൽ കണക്ഷൻ എത്തിയെങ്കിൽ 7 മാസത്തിനപ്പുറം സൗജന്യ കണക്ഷൻ ഉപയോഗിക്കുന്നത് 3715 വീടുകളിൽ മാത്രമാണ്. 17,412 ഓഫീസുകളുടെ കണക്ക് 7 മാസത്തിന് മുൻപ് പറഞ്ഞ മുഖ്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്കനുസരിച്ച് അത് 18,063 ആയതേയുള്ളൂ. ആദ്യഘട്ട സൗജന്യ കണക്ഷൻ ഉദ്ഘാടനം ചെയ്ത് ഒരു മാസത്തിനകം എന്ന വാക്ക് 7 മാസമായിട്ടും പാലിക്കാൻ കെ ഫോണിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, 14,000 വീടുകളുടെ കൃത്യമായ വിവരങ്ങൾ ഇതുവരെ സർക്കാർ ലഭ്യമാക്കിയിട്ടുമില്ല. വാർഷിക പരിപാലന തുക മാറ്റിവെച്ചാൽ 1168 കോടി രൂപയ്ക്കാണ് കെ ഫോൺ പദ്ധതി നടത്തിപ്പ്. 70% തുക കിഫ്ബി ഫണ്ടാണ്. പലിശ സഹിതം തിരിച്ചടക്കാൻ വർഷം 100 കോടി വീതം കണ്ടെത്തണം. ഓഫീസ് ചെലവിനത്തിലും KSEB വാടക ഇനത്തിലും പ്രതിമാസം 130 കോടി പ്രവർത്തന ചെലവ് അടക്കം വൻ സാമ്പത്തിക ബാധ്യതയുണ്ട് കെ ഫോണിന്. 2017 കെ ഫോൺ പ്രഖ്യാപിച്ചപ്പോൾ 18 മാസം കൊണ്ട് 20 ലക്ഷം പേർക്ക് സൗജന്യ ഇന്റർനെറ്റ് നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. 7 വർഷം കഴിഞ്ഞിട്ടും 18,000 പേർക്ക് മാത്രമാണ് കണക്ഷൻ കൊടുക്കുന്നത്. 1028 കോടിയായിരുന്ന എസ്റ്റിമേറ്റ് തുക 50% ആക്കി ഉയർത്തി 1531 കോടിയാക്കി. അഴിമതി ക്യാമറ ഇടപാടിലെ അതേ കമ്പനികൾ തന്നെയാണ് കെ ഫോണിലും ലാഭം തട്ടിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുമായോ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ ബന്ധപ്പെട്ട കറക്കു കമ്പനികൾക്കല്ലാതെ മറ്റാർക്കും കരാറുകളൊന്നും കിട്ടാറില്ല. SI SRITയിലേക്കോ പ്രസാഡിയയിലേക്കോ പണം എത്തുന്ന രീതിയിൽ ഗവേഷണം നടത്തിയുള്ള അഴിമതിയാണ് എല്ലായിടത്തും നടപ്പാക്കുന്നത്. രാജ്യത്ത് ആദ്യമായി ഇന്റർനെറ്റ് ലഭ്യത പൗരന്റെ അവകാശമായി IT നയത്തിൽ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം എന്നോർക്കണം. അതിന്റെ ചുവട് പിടിച്ചാണ് സംസ്ഥാന സർക്കാർ കെ ഫോൺ പദ്ധതി പ്രഖ്യാപിച്ചത്. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഇത്. അന്ന് ധനമന്ത്രിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം കാരണം പിണറായിക്ക് അത് നടപ്പിലാക്കാനായില്ല. മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar മുൻകൈയെടുത്താണ് 4 പദ്ധതികൾ സർക്കാർ നടപ്പാക്കിയത്. K FON, smart city, downtown, e mobility പദ്ധതികളാണ് ഇവ. ഇതിൽ കെ ഫോണിന്റെ വിശദാംശങ്ങളാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കെ ഫോൺ പദ്ധതിയെക്കുറിച്ചുള്ള അന്വേഷണത്തെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പ് അതിരൂക്ഷമായാണ് പ്രതികരിച്ചത്. ജനങ്ങൾക്ക് ഈ പദ്ധതി എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് അറിയുമ്പോഴാണ് ഇതിന് ഇടങ്കോലിടാനുള്ള ശ്രമങ്ങൾ എങ്ങനെ ജനങ്ങളെ ബാധിക്കുമെന്ന് മനസ്സിലാകുക. അതുകൊണ്ട് കെ ഫോണിനെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, എന്തൊക്കെ തടസ്സം നേരിട്ടാലും കെ ഫോൺ നടപ്പാക്കിയിരിക്കും. അതുവഴി സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കും. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഇത്തരം വൻകിട പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ ധനവകുപ്പിന്റെ നിർലോഭമായ പിന്തുണ ആവശ്യമാണ്. അതായിരുന്നു മുഖ്യമന്ത്രിക്ക് ഐസക്കിൽ നിന്നും ലഭിക്കാതെ പോയത്. അതിന്റെ പേരിലാണ് ബാലഗോപാലിനെ അദ്ദേഹം ധനമന്ത്രിയാക്കിയത്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിൽ തെറ്റിയാൽ സംസ്ഥാനത്തിന്റെ പൊതുവികസനം തടസ്സപ്പെടും. അതാണ് ഐസക്കിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ബാലഗോപാൽ വന്നതോടെ മുഖ്യമന്ത്രിയുടെ ദുഃഖം മാറി. കെ ഫോൺ പദ്ധതി കെ ഫോൺ അഴിമതി പദ്ധതിയാണെന്ന് അന്നേ തോമസ് ഐസക്കിന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങിയതും. ധനമന്ത്രിയെ മറികടന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ശിവശങ്കർ നേരിട്ടാണ് കെ ഫോൺ നടപ്പാക്കിയത്. സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ ലഭിച്ച കമ്മീഷൻ UAE-യിൽ മുടക്കാനായിരുന്നു ശിവശങ്കറിന്റെ പദ്ധതി എന്നാണ് CPM അടക്കം പറയുന്നത്. 110 കോടിയുടെ കോഴ ഇടപാട് ശിവശങ്കർ നടത്തിയതായാണ് EDക്ക് ലഭിച്ച വിവരം. IT പാർക്കുകൾക്കായി സർക്കാർ ഏറ്റെടുത്ത ഭൂമി സ്വകാര്യ സംരംഭകർക്ക് മറിച്ചുവിറ്റ വകയിലും ശിവശങ്കറിന് ലഭിച്ചത് കോടികളാണ്. വിവാദമായ കെ ഫോൺ പദ്ധതിയിൽ ടെൻഡറിനേക്കാൾ 49% കൂടിയ തുകയ്ക്കാണ് ശിവശങ്കർ കരാർ നൽകിയത്. 1028 കോടിക്ക് ടെൻഡർ വിളിച്ച പദ്ധതിക്ക് 1531 കോടിയുടെ കരാർ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന് കാത്തുനിൽക്കാതെ നൽകാൻ ശിവശങ്കർ കാണിച്ച ധൃതിയും എൻഫോഴ്സ്മെന്റ് പരിശോധിച്ചിരുന്നു. സർക്കാർ കമ്പനികൾ മത്സരത്തിന് ഉണ്ടായിരുന്നിട്ടും അവയെ മറികടന്നാണ് സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയത്. ഇതെല്ലാം CM രവീന്ദ്രന്റെ അറിവോടെയായിരുന്നു. എന്നാൽ ഇന്ന് CM Raveendran ചിത്രത്തിൽ തന്നെയില്ല. KSEBയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന പദ്ധതിയാണ് കെ ഫോൺ. ഐസക്കിന്റെ താൽപര്യവും വൈദ്യുതി ബോർഡിന് നൽകാനായിരുന്നു. എന്നാൽ ശിവശങ്കർ സ്വന്തം താൽപര്യ ഫലമായി സ്വകാര്യ കമ്പനിക്ക് കെ ഫോൺ നൽകിയെന്ന് കരുതാനുമാവില്ല. അക്കാലത്ത് ശിവശങ്കർ എല്ലാം ചെയ്തതും മുഖ്യമന്ത്രിയുടെ താൽപര്യം കണക്കിലെടുത്ത് മാത്രമാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് മരുമകളുടെ കുടുംബമെല്ലാം കഥയിലേക്ക് വരുന്നത് തന്നെ. കെ ഫോൺ പദ്ധതി സ്വകാര്യ കൺസോർഷ്യത്തിന് മറിച്ചു നൽകിയതിന്റെ ഫയൽ ഹാജരാക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ED നിർദ്ദേശം നൽകിയെങ്കിലും ഫയൽ നൽകിയില്ല. മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നതിന് മുൻപ് കരാർ ഭാരത് ഇലക്ട്രോണിക്സ്, LS cable, SRIT എന്നീ സ്വകാര്യ കമ്പനികൾ ഉൾപ്പെട്ട കൺസോർഷ്യത്തിന് മറിച്ചു നൽകിയതിന് പിന്നിൽ ചില CPM നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും കൈപ്പറ്റിയത് കോടികളാണെന്ന് ഇഡിക്ക് സൂചന ലഭിച്ചിരുന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല. മന്ത്രിസഭാ യോഗം വിഷയം പരിഗണിക്കുന്നതിന് മുമ്പ് കരാർ സ്വകാര്യ കമ്പനിക്ക് മറിച്ചു നൽകിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന സംശയത്തിലാണ് ഇഡി എത്തിയത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ശിവശങ്കർ അദ്ദേഹത്തിന്റെ ഡമ്മി മാത്രമാണെന്നർത്ഥം. ടെൻഡർ തുകയേക്കാൾ 49% കൂട്ടി സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. നന്ദി.